സംഭവം നടന്ന ദിവസം ചന്ദ്രമതി പ്രഭാവതിയെ കാണാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു അല്ലേ?
അതെ സർ. സത്യം പറഞ്ഞാ അവിടുന്ന് കാര്യങ്ങൾ തുടങ്ങിയതെന്ന് പറയേണ്ടി വരും. രാവിലെ തന്നെ വലിയ ദേഷ്യത്തില് വീട്ടിലേക്ക് വരികയായിരുന്നു ചന്ദ്രമതി.
ആ,
ബലരാമന്റെ മദ്യപാനമായിരുന്നു വിഷയം. ബലരാമനെ കുടിപ്പിക്കുന്നത് സിദ്ധുവാണ്. കുറേ ദിവസമായി ബലരാമൻ 24 മണിക്കൂറും കുടിയാണ് എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. വീട്ടിലപ്പം ഞാനും ദേവികയും മാത്രം ഉണ്ടായിരുന്നത്.
അവര് പറഞ്ഞതൊക്കെ പ്രഭാവതി ക്ഷമയോടെ കേട്ടിരുന്നു അല്ലേ?
കുറേ ആയപ്പോ എനിക്കും ദേഷ്യം വന്നു. അതൊരു തർക്കം തന്നെയായി. ഞാൻ സിദ്ധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു.
സിദ്ധാർത്ഥൻ അപ്പോ ആശുപത്രിയിലായിരുന്നു അല്ലേ?
അതെ സർ. ചന്ദ്രമതി എന്നോട് ചൂടായതിന് ഞാൻ സിദ്ധുവിനെ കുറ്റപ്പെടുത്തി. അങ്ങനെയാണ് സിദ്ധു ബലരാമന്റെ വീട്ടിലേക്ക് പോകുന്നത്.
കോടതിയിൽ ക്രോസിന്റെ സമയത്ത് ഈ ഭാഗം നമുക്ക് വല്ലാതെ ദോഷം ചെയ്യും. അതായത് ഒരു പ്രതികാര ഭാവത്തോടുകൂടിയാണ് സിദ്ധാർത്ഥൻ ബലരാമനെ കാണാൻ പോയതെന്ന് ഇവിടെ തെളിയുകയാണ്. പ്രോസിക്യൂഷൻ ഇവിടെ ബലപ്പിക്കും. ഫോൺ രേഖകളും കോൾ ഡീറ്റെയിൽസും എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകും. സിദ്ധാർത്ഥൻ എന്ത് പറഞ്ഞിട്ടാ ബലരാമന്റെ വീട്ടിലേക്ക് പോയത്? ഓർമ്മയുണ്ടോ?
എല്ലാം ഇന്നത്തോടെ തീർക്കും അങ്ങനെ പറഞ്ഞിട്ടാ പോയത്.
ഓ ഗോഡ്, നമ്മൾ വേർക്കുമെന്ന് വെച്ചാ ശരിക്കും വേർക്കും. ടെൻഷൻ വേണ്ട, നമുക്ക് നോക്കാം. ഈ സമയം ബലരാമൻ മദ്യപിക്കുകയായിരുന്നു എന്ന് ഊഹിക്കാം അല്ലേ? ചന്ദ്രമതി അങ്ങനെയല്ലേ നിങ്ങളോട് പറഞ്ഞത്?
അതെ സർ.
മദ്യപിക്കാൻ കാരണം തനൂജയുടെ ഇഷ്യൂ ആയിരുന്നു. അതും ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ സർ. തനൂജയാണ് ഞങ്ങളുടെ കുടുംബങ്ങളുടെ ഇപ്പോഴത്തെ നാശത്തിനുള്ള പ്രധാന കാരണം.
മനസ്സിലായല്ലോ? എല്ലാ ഭാര്യമാർക്കും സ്വന്തം ഭർത്താവ് വളരെ വിശ്വസ്തനായിരിക്കും, കളങ്കമില്ലാത്തവനായിരിക്കും. അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു പെണ്ണ് ഇതാണെന്റെ അച്ഛനെന്നും പറഞ്ഞ് ഒരാളിന്റെ പുറകെ നടന്ന് പറയണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം കാണില്ലേ? അതിലെന്തെങ്കിലും സത്യം കാണില്ലേ?
ഇല്ല, അതിലൊരു നുള്ളു സത്യം പോലുമില്ല.
എന്റെ ഭർത്താവ് ആരെയും വഞ്ചിക്കാത്തവനാണെന്ന് കോടതിയിൽ പറഞ്ഞാൽ ആ പറച്ചിൽ കോടതി തെളിവായിട്ടെടുക്കുവോ? സിദ്ധാർത്ഥനല്ല അച്ഛനെങ്കിൽ അദ്ദേഹം എന്തിനാ കൈക്കുഞ്ഞിന്റെ ചുമതല ഏറ്റെടുത്തു?
എന്തിനാ കുഞ്ഞിനെ പരമേശ്വരനെ ഏൽപ്പിച്ചു?
സിദ്ധുവിന്റെ മനസ്സിലെ നന്മ.
ശരി, ആ നന്മയും ഒരു വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കൈക്കുഞ്ഞായിരുന്ന കുട്ടിയെ ഒരാൾ ഏറ്റെടുത്ത് വളർത്താൻ മറ്റൊരാളെ ഏൽപ്പിക്കണമെങ്കിൽ അതിൽ പല ഘടകങ്ങൾ വേണം. ഒന്നുകിൽ വഴിയിൽ നിന്നൊരു കുഞ്ഞിനെ കിട്ടി അതിനെ രക്ഷിക്കാനുള്ള ശ്രമം. ഇവിടെ ഇപ്പം അങ്ങനെ കാണുന്നില്ല. രണ്ടാമത് തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി. ഇതിലിപ്പോ സിദ്ധാർത്ഥൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെയും ആയിരിക്കില്ല. പിന്നെ മൂന്നാമത്തെ കാരണം, അത് മറ്റാരെയോ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി. എനിക്കറിയേണ്ടത് അതാണ്. ആരെ? ആരാണ് ആ മൂന്നാമത്തെ ആൾ? സിദ്ധാർത്ഥൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആ മറ്റാരോ, അതാരാണ്? ഞാൻ ചോദിച്ചത് പ്രഭാവതിക്ക് മനസ്സിലായില്ലേ? ആ മറഞ്ഞു നിൽക്കുന്ന ആളാരാണ്? കേസിന്റെ ട്വിസ്റ്റ് അവിടെയാണ് കിടക്കുന്നത്.
അത് എനിക്കറിയില്ല സർ.
ഞാൻ കോടതിയിൽ സാക്ഷിയായ പ്രഭയെ ക്രോസ് ചെയ്യുന്ന എതിർ വക്കീലല്ല, എന്റെ കക്ഷിയെ രക്ഷിക്കാൻ നോക്കുന്ന സ്വന്തം വക്കീലാ. വക്കീലിനോടൊന്നും മറയ്ക്കാൻ പാടില്ല എന്നറിയില്ലേ? കേസ് ജയിക്കണ്ടേ?
സാർ, അതെനിക്കറിയില്ല.
പ്രഭയ്ക്കറിയാം.